ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പാൻറ്റാണ്. ഒരു പാൻറ്റിൽ എനിക്ക് രണ്ട് പാൻറ്റ് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു പാൻറ്റ് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഓർത്തത് അയ്യോ ഒരു വീഡിയോ എടുക്കാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അടുത്ത പാൻറ്റ് വെട്ടാനെടുത്തപ്പോൾ നിങ്ങൾക്കത് ഞാൻ വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഈ പാൻറ്റാണ് നമുക്കിവിടെ തയ്ക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഒരു സിൽക്ക് മോഡലാണ്. ഒരു സൈഡ് സിൽക്കും ഒരു സൈഡ് നമുക്ക് ക്രേപ്പ് പോലത്തതാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ് കേട്ടോ. അതൊക്കെ ഇവിടുത്തെ അല്ല, ഇതൊക്കെ നമുക്ക് പുറത്തുനിന്നുള്ള തുണിയാണ്. ഞാനങ്ങനെ കുറച്ച് സ്റ്റോക്കുണ്ട് എൻ്റെ കയ്യിൽ, അതൊക്കെ തീർന്നു, ഇപ്പം ഇല്ല ഇത്. അപ്പം നമുക്കിത് 58 ഇഞ്ച് വീതിയാണ് ഉള്ളത്. നമുക്ക് 45 സൈസിനാണ് നമുക്ക് ഈ പാൻറ്റ് അടിക്കേണ്ടത്. അപ്പം 58 ഇഞ്ച് വീതി ഉള്ളതുകൊണ്ട് 45 സൈസിന് നമുക്ക് 1 മീറ്റർ തുണിയുടെ ആവശ്യമേ ഉള്ളൂ. 1 മീറ്റർ മതി കേട്ടോ, കറക്റ്റ് 1 മീറ്റർ മതി. കാരണം ഇതിനകത്ത് വേറൊരു ഡെക്കറേഷൻ കൂടെ വരുന്നുണ്ട്, ഒരു ലേസ്. ഈ ഒരു ലേസ് നമ്മൾ ഇതിൻ്റെ ഒരു മിഡിലായിട്ട്, മിഡിലെന്ന് പറയുമ്പോൾ ഈ താഴത്ത് മടക്കി അടിച്ച് പോയിട്ട് ഒരു 4 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ലേസ് വെക്കുകയാണ് ചെയ്യണം. അപ്പോൾ ഈ ലേസ് ഇങ്ങനെ നമുക്ക് സ്കിന്ന് കാണത്തക്ക രീതിയിലാണ് വെക്കണം, ലൈനിങ് ഇല്ലാതെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ രണ്ട് സൈഡും അടിച്ച് പോയിട്ട് 1.5 ഇഞ്ച് ഇറക്കം കൂടെ കിട്ടും. പിന്നെ മുകളിൽ നമ്മൾ ഇലാസ്റ്റിക്കും വൺ സൈഡ് എലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ട് പട്ടയാണ്. അപ്പോൾ നമുക്കത് രണ്ടും വെച്ചടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ 1 ഇഞ്ച് കൂടെ അവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒന്ന് ഈ 1.5യും നമുക്ക് കുറച്ച് വെട്ടിയാൽ മതി പാൻറ്റിന്. നമുക്ക് 37 ഇഞ്ച് ഇറക്കം കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമുക്കിതിലൊരു 36 ഇഞ്ചിട്ട് വെട്ടിയാൽ മതി, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം 36 അത് 2 2 2.5 ഇഞ്ച് കൂടെ കിട്ടും. അപ്പോൾ 38.5 വരും. നമ്മൾ തയ്ച്ച് മടക്കി തയ്യൽ തുമ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ 37 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് 36 ഇഞ്ചിട്ട് നമുക്ക് കണക്കാക്കി വെട്ടാം. രണ്ട് പാൻറ്റാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു പാൻറ്റ് ഓൾറെഡി വെട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇത് നമുക്ക് ഇത് കുറവാണ്, നമുക്ക് അതിൻ്റെ ഉൾവശമായിട്ടാണ് വെട്ടേണ്ടത് കേട്ടോ. നമുക്ക് മറിച്ച് മടക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് ഇത് ഒരുപാട് വണ്ണമൊന്നുമുള്ള പാൻറ്റല്ല കേട്ടോ. കാരണം കാലിൻ്റെ അവിടെ വണ്ണമെന്ന് പറയുമ്പോൾ നമ്മളെ സ്കിന്ന് പോയിട്ട് സ്കിന്നിയായിട്ട് നമുക്ക് കുറച്ചൊരു ലൂസ്, അതായത് ഒരു 1.5 ഇഞ്ച് ലൂസ് കൂടെ ഇട്ടാൽ മതി. ഒരുപാട് ലൂസ് വേണ്ട. ഇത് ടൈറ്റായിട്ടിട്ടാലേ ഈ ലേസ് വെക്കുന്ന പാൻറ്റ് കാണാൻ കൊള്ളാവൂ കേട്ടോ. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് 36 ഇഞ്ചാണ് ഞാൻ ഇറക്കം എടുക്കുന്നത് കേട്ടോ. 36 ഇഞ്ച്. അപ്പോൾ ഒരു 36.5 എടുത്തിട്ടുണ്ട്. കാരണം എവിടെയെങ്കിലും ഒരു കോണ് വന്നാൽ നമുക്കത് കട്ട് ചെയ്ത് കളയുമ്പോൾ 36 തികയത്തില്ല. അപ്പോൾ നമുക്ക് ഒരു അര ഇഞ്ച് പോയാലും ഒരല്പം കൂട്ടിയിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്കതങ്ങ് പിന്നീട് കട്ട് ചെയ്ത് കളയാം. പക്ഷെ കുറഞ്ഞു പോയാൽ വലിയ പാടാണ് കേട്ടോ. 36.5 ഉണ്ട്, 36, 36.75 ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ വണ്ണം, ഇവിടുത്തെ വണ്ണം ഇവിടെ 40 ഇഞ്ചാണ്. അപ്പോൾ 40 ഇഞ്ചെന്ന് പറയുമ്പം 1 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ 41. അപ്പോൾ 41 എന്ന് പറയുമ്പോൾ 11 ഇഞ്ച് എടുക്കണം. അപ്പോൾ എല്ലാ തുണ്ടിലും 1 ഇഞ്ച് കൂടുതൽ വരും. അപ്പോൾ 11 ഇഞ്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഒരു വര കൊടുക്കണം. 11 ഇഞ്ചിൽ ഒരു വര കൊടുത്തു നമ്മളിവിടെ കറക്റ്റായിട്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരയ്ക്കുന്നത് കേട്ടോ.
എന്ന് വെച്ചാൽ ഈ സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ക്രോച്ച് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസാണ് വെട്ടുന്നത്. എപ്പോഴും ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ഇലാസ്റ്റിക് ഇല്ലാത്ത ഓൺ സൈഡ് എലാസ്റ്റിക് ഇട്ട് തയ്ക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് 1 ഇഞ്ച് വണ്ണം കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. 1 ഇഞ്ച് വണ്ണം കുറച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മളിവിടെ വണ്ണം ഇത് തന്നെ ഇരിക്കണം. കാരണം ഇവിടെ ഒരു ഡാട്ട് വരും. അതായത് 2 ഡാട്ട് ഫ്രണ്ടിൽ വരും. ഇലാസ്റ്റിക് ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് ഓൺ സൈഡ് ഇലാസ്റ്റിക് തയ്ക്കുമ്പം 2 ഡാട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ 11 ഇഞ്ച് കറക്റ്റ് എടുത്തത്. അപ്പോൾ നമുക്ക് ക്രോച്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ക്രോച്ച് 11 ഇഞ്ച് മതി. അതായത് 11 ഇഞ്ച് മതി. ഇവിടെയാണ് ക്രോച്ച് വരുന്നത്, 11 ഇഞ്ച് വരും. അപ്പം ബാക്ക് നമ്മൾ എടുക്കുമ്പോൾ 1 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ 12 ഇഞ്ച് എടുക്കണം. അപ്പോൾ നമ്മൾ ക്രോച്ച് നമ്മളിവിടെ നിന്ന് 4 ഇഞ്ച്, അതായത് ഈ 11 ഇഞ്ചിൽ നിന്ന് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു വര കൊടുത്തു. ക്രോച്ചിന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വര കൊടുത്തു അല്ലേ. എന്നിട്ട് നമ്മളിവിടെ നിന്ന് കാല് വണ്ണം എടുക്കണം. കാല് വണ്ണം നമുക്ക് 12 ഇഞ്ചാണ് തീർത്ത് കിട്ടേണ്ടത്. അതായത് 24 ഇഞ്ച്. അപ്പം നമുക്ക് 26 ഇഞ്ചിട്ട് വെട്ടാം. അര ഇഞ്ച് ഇവിടെ തയ്യൽത്തുമ്പോൾ അര ഇഞ്ച് ഇവിടെ തയ്യൽത്തുമ്പോൾ പോകും. അപ്പോൾ 26 ഇഞ്ചിട്ട് വെട്ടാം, 26. എന്നിട്ട് നമുക്കിവിടെ നിന്ന് താഴോട്ട് വരുമ്പോൾ അറിയാമല്ലോ, പിന്നെ ഇവിടുത്തെ വണ്ണം നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ഒരു 10 ഇഞ്ച് വണ്ണം മതി. അപ്പം ഒരു 11 ഇഞ്ച് ഇട്ടെടുക്കാം. അതായത് നമ്മൾ മുട്ടിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഒരു 10 ഇഞ്ച് ഒരു 20 ഇഞ്ച് വണ്ണം മതി. അപ്പം നമുക്കൊരു 11 ഇഞ്ച് ഇട്ടെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും. ഒരല്പം ലൂസാണ് കേട്ടോ, ഇപ്പം ലൂസിട്ടാണ് തയ്ക്കുന്നത്. പിന്നെ താഴത്ത് വരുമ്പോൾ നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ഒരു 6 ഇഞ്ച് വണ്ണം മതി. അതായത് 12 ഇഞ്ച് വണ്ണം മതി. അപ്പം നമ്മളിവിടെ ഇതിപ്പോൾ ഒരു 14 ഇഞ്ചിട്ട് ഞാൻ വെട്ടിയിട്ടുണ്ട്. കാരണം അതെന്തിനെന്ന് കേട്ടാൽ നമ്മൾ ഈ സൈഡ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരല്പം 1 ഇഞ്ച് ഒതുക്കി കൊണ്ടുവരണം. അപ്പം നല്ല ഭംഗിയായിരിക്കും. ഇവിടെ നമ്മൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ഇഞ്ച് വെട്ടിക്കളയാം. അപ്പം നമുക്കിവിടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അത് നിങ്ങൾ വെട്ടണമെന്നില്ല കേട്ടോ, ഷേപ്പ് വേണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ വെട്ടാം. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മളിവിടെ എൻഡ് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഒരല്പം കോണിച്ചു കൊടുക്കണം. കാരണം നമ്മൾ മടക്കി അടിക്കുമ്പം ഈ ഭാഗത്തോട്ട് കണ്ട ഇവിടെ വരുമ്പോൾ ഒരല്പം ഇങ്ങോട്ട് കോണിച്ചു കൊടുക്കണം. കാരണം നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പം ഇവിടെ വണ്ണം കുറവ്, ഇവിടെ വണ്ണം കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെ വരയ്ക്കണം, ഇങ്ങനെ വരയ്ക്കണം കണ്ടോ. അപ്പോൾ നമുക്കിവിടെ വെട്ടുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഇവിടെ നമ്മൾ ഈ ക്രോച്ചിൻ്റെ അവിടുത്തെ വളവ് കൂടെ നമ്മൾ വരച്ചു കൊടുക്കാം. ഈ ക്രോച്ച് കണ്ടോ, ഈ ക്രോച്ചിൻ്റെ അവിടെ നമ്മളിവിടെ സ്ക്വയറായിട്ടല്ലേ വരച്ചിട്ടുള്ള അത് നമ്മളിവിടെ നിന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ കൈക്കുഴിയൊക്കെ വരയ്ക്കൂലേ, അതുപോലെ ഒരു വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ടാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട് പീസിന് കാലുവണ്ണം 24 കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ബാക്ക് പീസ് വെട്ടപ്പോൾ 1 ഇഞ്ച് വണ്ണം കൂട്ടി വെട്ടാം. അപ്പോൾ 25 ഇഞ്ച് കാലുവണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിയെടുത്തു. ഇനി നമ്മളിവിടുന്ന് ഇതിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ശകലം ഒന്ന് വളച്ചു കൊടുക്കണം. ശകലം ഒന്ന് വളച്ചിട്ട് നമ്മളിവിടുന്ന് വരുമ്പം ഈ നമ്മൾ ഈ ഇത്രയും ഒരു 20 ഇഞ്ച് താഴ്ത്തിയിട്ട്, 20 ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ ഈ 36 ഇഞ്ച് പാൻറ്റുള്ള 20 ഇഞ്ച് താഴ്ത്തിയിട്ട് ഈ താഴോട്ട് വരുമ്പോഴും ഒരല്പം ഒന്ന് ഒതുക്കി വെട്ടിക്കൊടുക്കുക. ഒരല്പം ഒന്ന് ഒതുക്കി വെട്ടി. അത് ഒതുക്കി വെട്ടണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഒതുക്കി വെട്ടിയാൽ മതി. ഒതുക്കി വെട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിന്ന് നമ്മൾ കറക്റ്റ് തച്ച് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അത് ഒതുക്കി വെട്ടിയാൽ നമുക്കവിടെ താഴോട്ട് ലൂസ് നല്ല ഒതുങ്ങി കിട്ടും. കാരണം ഈ മുകളിലോട്ട് വണ്ണം കൂടുതലാണല്ലോ, താഴോട്ട് വരുമ്പോൾ ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ വെട്ടണമെന്നില്ല, നിർബന്ധമില്ല. വെട്ടാമെങ്കിൽ വെട്ടാം, ഇല്ലെങ്കിൽ അത് വെട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല. നമുക്കണ്ട ഇനി ഈ പ്ലെയിൻ പീസുകൾ നമ്മളിങ്ങനെ വെട്ടുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് വെട്ടിയാൽ ആവശ്യത്തിന് വണ്ണത്തിന് കിട്ടും കേട്ടോ. അടുത്തിനി കുറച്ചുകൂടെ വണ്ണമുള്ള ഒരു പാൻറ് വേണമെങ്കിൽ ഈ 1 മീറ്ററിൽ തയ്ക്കാം നിങ്ങൾക്ക്. ഇങ്ങനെ തിരിച്ചും മറിച്ചും വെട്ടാൻ പഠിച്ചാൽ നമുക്ക് 1 മീറ്ററിൽ തന്നെ ഏകദേശം ഒരു 48 ഇഞ്ച് വണ്ണമുള്ള ഒരു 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 പാൻറ് അടിക്കാൻ പറ്റും നമുക്ക്. ഇതിപ്പം നമുക്ക് ഇനി ഇതാണ് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് പട്ടയും കിട്ടും, പട്ട വെച്ചടിക്കാനും കിട്ടും. ഇവിടെ നമുക്ക് 1 ഇഞ്ച് വണ്ണം കൂട്ടിയടിക്കാനും കിട്ടും കണ്ടോ. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഈ കണക്കിന് വെട്ടുന്നുണ്ട്. ഇവിടെ 1 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ബാക്ക് പീസ് ഇലാസ്റ്റിക് ആയതുകൊണ്ട് 1 ഇഞ്ച്, ഇവിടെ 1 ഇഞ്ച് കൂടുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ക്രോച്ച് വരുമ്പം 14 13 വരും. നമ്മൾ നേരത്തെ ഇത് 11 എടുത്തത്, ഇത് 12 വരും കണ്ടോ. 12 13 ഉണ്ട്. അപ്പോൾ 1 ഇഞ്ച് ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പും പോയി ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പും പോയാൽ 12 കിട്ടും. പിന്നെ നമുക്കിവിടെ ഒരു 1 ഇഞ്ച് ഇലാസ്റ്റിക് വരും. അപ്പോൾ 13 ഇഞ്ച് കിട്ടും. മതി, അത്രയും മതി, ഇത്രയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഇത്രയും 13 14 കിട്ടും. 12 13 1 14 കിട്ടും. അപ്പം നമുക്കിവിടെ 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് അറ്റം വരെ 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ടടിക്കാം. അപ്പം നമുക്ക് ഇത് വെച്ച് തന്നെ വെട്ടാം. ഇത് വെച്ച് ഇതിനേക്കാളും 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ടാണ് വെട്ടാം കേട്ടോ. 1 ഇഞ്ച് വണ്ണം വെട്ട് കൂട്ടിയിട്ട് നമ്മൾ വെട്ടുന്നു. നമ്മളിത് ഇവിടെ നിന്ന് 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ടാണ് വെട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇവിടെ എല്ലാം സെയിമാണ്. ഇവിടെ നിന്ന് 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ടാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്നും ക്രോച്ച് 1 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ട് വെട്ടിയിട്ടുണ്ട്.
അതായത് ഇവിടെ മാത്രം 1 ഇഞ്ച് വണ്ണം കൂട്ടണം. ഇവിടെ വരുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഈ വളവ് പിടിച്ചെടുത്ത് വിടണം. അപ്പോൾ ഇത് ഇവിടെ 1 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നതുകൊണ്ടാണ് 1 ഇഞ്ച് കൂട്ടിയത്. ഇവിടെ 1 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് താണ്ട 1 ഇഞ്ച് കൂടെ വണ്ണം കൂട്ടിക്കിട്ടി. അപ്പം 1 ഇഞ്ച് കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഇത്രയും കറക്റ്റായിട്ട് ഇനി നമുക്ക് വേണ്ടത്, നമുക്ക് ഈ ലേസ് ഉണ്ടല്ലോ, ഈ ലേസ് വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് ലേസ് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇറക്കം എടുക്കുമ്പോൾ നമ്മൾ 1 ഇഞ്ച് മടക്കി, അതായത് ഇവിടെ 1 ഇഞ്ച് കറക്റ്റ് മടക്കി, 1 ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ നൂത്തെടുത്തിട്ട് ഇവിടെ നമുക്ക് 4 ഇഞ്ച്, അതായത് 4 ഇഞ്ച് കയറ്റിയിട്ട് ഒരു കട്ട് കൊടുക്കണം. ഇപ്പം 4.5 ഇഞ്ചുണ്ട്, അര ഇഞ്ച് കൂടെ മടക്കി അടിക്കാനാണ്. 4 ഇഞ്ച് 4.5 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ 4 ഇഞ്ചിന്റെ അകലം വേണം. 4 ഇഞ്ച് എടുത്തിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് വരച്ചിട്ട് ഒരു കട്ട് ചെയ്യണം. ഒരേപോലെ അളവായിരിക്കണം ഇത്, അല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ലേസ് പൊങ്ങിയും താന്നും ഇരിക്കും. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യുവാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെയും മടക്കി അടിച്ച് ഇവിടെയും മടക്കി അടിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ ലേസ് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാനാണ്. അത് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ മനസ്സിലാവും. കണ്ടല്ലോ, ഈ മടക്കി അടിച്ചിട്ട് ഈ ലേസ് പിടിപ്പിച്ച് കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. മുകളിൽ വൺ സൈഡ് എലാസ്റ്റിക്കാണ്, ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് നമുക്ക് പട്ടയായിട്ടാണ് അടിക്കാനുള്ളത്. ഇവിടെ ഫ്രണ്ടിൽ രണ്ട് ഡാട്ട് കൊടുക്കും. പോക്കറ്റൊന്നുമില്ല, പോക്കറ്റ് വിത്തൗട്ട് പോക്കറ്റാണ്. ഓക്കെ, നമുക്കിതിനി അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. തയ്ക്കുന്ന വീഡിയോ, ഈ കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.